Tovi അടുത്തതായിട്ട് പ്രശാന്ത് നീലിന്റെ പടത്തിൽ ജോയിൻ ചെയ്യാൻ പോവെന്ന് റൂമേഴ്സ് വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഞാൻ അടുത്ത ടൂർ പോകാൻ പോവാണ്. അടുത്തത് ഇല്ല, അ- അങ്ങനെ അടുത്തത് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ എന്തായാലും ഒരു ജൂൺ വരെ ഞാനിപ്പോ സിനിമകളൊന്നും, ഈ വർഷം ഞാൻ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. ആ, എനിക്ക് ആകെ ഞാൻ ഒരു ആ, കുറച്ച് ദിവസം നരിവേട്ട കഴിഞ്ഞിട്ട് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാനും കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുള്ള ആ, താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് ആ ഡിസ്കഷൻസ് പലതും നടക്കുന്നുണ്ട്.
ഡിസ്കഷൻ നടക്കുന്നുണ്ടോ?
അത് ഇപ്പൊ ആ സമയം ഞാൻ അതിനു വേണ്ടിയിട്ടാണ്, യാത്രയ്ക്കും ഇനി മുന്നോട്ടുള്ള സിനിമകളുടെ ഡിസ്കഷനും വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം ഇപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് തായ്വാനിൽ പോവാണ്. അവിടെ തായ്പേയിൽ ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ ഫാന്റസി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എ arm അവിടെ സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട്.
ഓ.
അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തായ്പേയി കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ ആ ഫ്രീ ആണെങ്കിൽ വാ വാ, വാ, എന്റെ റൂമിൽ കിടക്കാം. അപ്പൊ അങ്ങനെ അതിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.